ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ പഴയ പേപ്പർ ക്യാരി ബാഗ് കൊണ്ട് കിടിലൻ ഒരു സൂത്രവുമായിട്ടാണ്. എല്ലാവർക്കും Easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐഡിയയാണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനൊരു ഗോൾഡൻ കളറിലുള്ള ഒരു ക്യാരി ബാഗാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ അതിൻ്റെ പിടിയുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഇളക്കി മാറ്റി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് കീറിപ്പോയത് കൊണ്ട് ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐഡിയക്ക് വേണ്ടി എടുത്തത്. ഇനി ഈ ക്യാരി ബാഗിനെ നിവർത്തി കട്ട് ചെയ്തെടുക്കാം. ആ മടക്ക് പോർഷൻ വെച്ച് തന്നെയാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ദാ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ക്യാരി ബാഗിൽ നെയിമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് സാരമില്ല, അത് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അറിയാൻ സാധിക്കുകയില്ല. ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത ആ സ്ക്വയർ ഷേപ്പിനുള്ള പീസിനെ നേർപകുതിയായി മടക്കി കൊടുത്ത് അതിനെ രണ്ട് പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അതിലൊരു പീസിനെ രണ്ടായി മടക്കി കൊടുത്ത് വീണ്ടും കുഞ്ഞൊരു സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരു വലിയ സ്ക്വയർ ഷേപ്പിൽ നിന്ന് 4 പീസുകൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലും രണ്ട് കളറിലുള്ള ക്യാരി ബാഗാണ് നിങ്ങൾ എടുക്കുന്നുവെങ്കിൽ നല്ല കളറിലുള്ള സൈഡ് കാണുന്ന രീതിയിൽ വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഗോൾഡൻ കളർ പുറത്ത് കാണാൻ വേണ്ടി ഈ രീതിയിലാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ ഇത് എങ്ങനെയാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ Easy ആയിട്ട് ഇത് ചെയ്തെടുക്കാനും പറ്റും. ഈ ക്യാരി ബാഗിൽ നിന്ന് എത്ര പീസുകൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും പീസുകൾ നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്തെടുക്കാം. ഓരോ പീസും നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം അത് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് ഒരു മടക്ക് ദാ ഇതുപോലെ കൊടുക്കണേ. അത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ദാ ഇതുപോലെയാണ് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം സെൻറ്ററിൽ മടക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ആ മടക്ക് പോർഷനിൽ സൂചി കൊണ്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കും. ഇത് ഹോളിട്ട് കൊടുക്കാൻ നല്ല കട്ടിയുള്ള സൂചി വേണം, അല്ലെങ്കിൽ ആ സൂചി ഒടിഞ്ഞു പോകും. പപ്പടം കുത്തിക്കൊണ്ട് ഹോളിട്ട് കൊടുത്താലും മതി. ഇതുപോലെ തന്നെ എല്ലാ പീസുകൾക്കും ഹോളിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈർക്കിലിയാണ്. ഈർക്കിലി ഈ ഹോളിൽ കൂടി കയറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത്. ഇനി ഓരോ പീസിൻ്റെയും ഹോളിൽ കൂടി ഈർക്കിലി ദാ ഇതുപോലെ കയറ്റി കൊടുക്കാം. അതിനുശേഷം രണ്ട് തുമ്പും ജോയിൻ ചെയ്ത് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ടൈം പിടിക്കും ഇത് ജോയിൻ ചെയ്ത് കിട്ടാൻ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഇതുപോലെ സ്റ്റാപ്ലെയർ കൊണ്ട് അടിച്ചു കൊടുക്കാം. രണ്ട് തുമ്പും കൂടി ചേർത്ത് പിടിച്ച് ഇറുക്കിലിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് വ്യത്യാസത്തിന് അടുത്ത പീസും കൂടി ഈർക്കിലിയിലോട്ട് ഇതുപോലെ ഇറക്കി കൊടുക്കാം.
കണ്ടോ, അതും ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് സ്റ്റാപ്ലർ കൊണ്ട് അടിക്കുന്നുണ്ട്. ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഒരു ഈർക്കിലിൽ 3 പീസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി ഏറ്റവും മുകളിലെ തുമ്പിലോട്ടായിട്ട് നമുക്ക് അടുത്തൊരു പീസും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു ഈർക്കിലിൽ ഫ്ലവറുകൾ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഫ്ലവറുകളും അറേഞ്ച് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ 3 ഈർക്കിലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, മൂന്നിലും ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാർഡ്ബോർഡിൻ്റെ പീസാണ് വേണ്ടത്. ഇതുപോലെ കുറച്ച് വലിയൊരു കാർഡ്ബോർഡ് പീസാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതിൻ്റെ ഡിസൈൻ കിട്ടാൻ വേണ്ടി കാർഡ്ബോർഡിൻ്റെ മുകളിലത്തെ സ്കിൻ ഇതുപോലെ ഇളക്കി മാറ്റി കൊടുക്കാം. അതിനുശേഷം ബ്ലാക്ക് കളർ പെയിൻറ്റ് ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫുള്ളും പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് നന്നായി ഡ്രൈ ആയതിന് ശേഷം ഇനി ഇതുപോലെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇനി നിങ്ങൾ കാർഡ്ബോർഡ് പീസ് എടുക്കുന്നതിന് പകരം വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇത് ബോട്ടിലിൽ പെയിൻറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ച് കൊടുക്കാനും നല്ല ഭംഗിയായിരിക്കും. ഇനി പെയിൻറ്റ് ചെയ്ത് കൊടുത്ത കാർഡ്ബോർഡ് പീസിനെ 1 ഇഞ്ച് വീതിക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ സെയിം ലെന്തിനും വീതിക്കും 5 പീസുകളാണ് വേണ്ടത്. അങ്ങനെ 5 പീസുകളും കട്ട് ചെയ്തെടുത്തതിന് ശേഷം 4 പീസുകൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഒട്ടിക്കുന്നുണ്ട്. 5 പീസുകൾ കട്ട് ചെയ്തതിൽ ഒരു പീസ് ബാലൻസ് ഉണ്ട്. അത് നമുക്ക് ലാസ്റ്റാണ് ഇതിൽ ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ 4 പീസുകളും ഇതുപോലെ 4 സൈഡിലോട്ടായിട്ട് വെച്ച് ജോയിൻറ്റ് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്ലവറുകൾ ഓരോന്നും എടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതിലോട്ട് ഈ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം.
ഞാൻ ഇതുപോലെ ചരിച്ചാണ് ഒട്ടിച്ചു കൊടുത്തത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇത് മാറ്റം ചെയ്ത് കൊടുക്കാം. ഇനി ബാലൻസുള്ള ലാസ്റ്റ് ഒരു പീസ് ഉണ്ടായിരുന്നില്ലേ, ആ പീസ് എടുത്ത് ഈ ഇറുക്കിലിൻ്റെ തുമ്പ് കാണാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നാല് മൂലയിലും കാർബോണിൻ്റെ പീസ് പുറത്തോട്ടൊന്ന് ബാലൻസ് നിൽക്കുന്ന പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് പേപ്പറിൽ നിന്ന് Easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബേക്ക് സൈഡിലോട്ടായിട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ആ ഫ്ലവറുകളും എല്ലാം ഒട്ടിക്കിട്ടാൻ വേണ്ടി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിക്കർ ഇളക്കി കൊടുത്തതിന് ശേഷം ഭിത്തിയിലോട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുക്കാം.
അപ്പോൾ യൂസ് ചെയ്യാൻ.
പറ്റാതെ കളയാൻ വെച്ചിരുന്ന പേപ്പർ ക്യാരി ബാഗ് കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കോർ റെഡിയായില്ലേ? നിങ്ങളും ഇതുപോലത്തെ ക്യാരി ബാഗ് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.